ഹലോ രഞ്ജിത്ത്. ഇന്ന് സ്പിരിച്വൽ കണ്ടക്ടിവിറ്റിയെ കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിക്കാം. SpiritualConductivity, that the secret of accelerated growth. നമ്മുടെ പുരോഗതി, സ്പിരിച്വൽ വഴികളിൽ നമുക്ക് പുരോഗതി ഉണ്ടാക്കുന്നത് ആ സ്പിരിച്വൽ കണ്ടക്ടിവിറ്റിയാണ്. നമ്മളൊരു അർഹതപ്പെട്ട ഒരാളായിട്ട് ഭൂമിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് ദൈവികമായ ബന്ധം വേണം. ദൈവത്തിലുള്ള വിശ്വാസം പ്രധാനമാണ്. നമുക്കൊരു വിശ്വാസം വേണം, ഏത് റിലീജിയനായാലും ആ വിശ്വാസം പ്രധാനമാണ്. അതുപോലെ തന്നെ ഈശ്വരനിലേക്ക് നമ്മൾക്ക് വഴി കാണിക്കുന്ന, ഈശ്വരനെ പരിചയപ്പെടുത്തി തരുന്നത് ഒരു ഗുരുവായിരിക്കും. ആ ഗുരുവായിട്ട് നമ്മൾ ആദ്യം കണക്ട് ചെയ്യേണ്ടതുണ്ട്. ആ ഗുരുവിൽ നിന്ന് നമ്മളുള്ള ഈശ്വരപാത നമുക്ക് ഗുരു തുറന്ന് തരും. ജ്ഞാനയോഗം, ഭക്തിയോഗം, അങ്ങനെ ഒട്ടനവധി യോഗങ്ങളിൽ കൂടെ അങ്ങനെ അത് തുറക്കപ്പെടും. ഇവിടെ ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ അറിവിൻ്റെ തലത്തിൽ കൂടിയാണ് നമ്മൾ ഈശ്വരീയമായ ബന്ധത്തിലേക്ക് കടന്നു പോകുക. ആത്മീയമായ അറിവുകൾ, സാധനകളിൽ കൂടെ ഉണ്ടാകുന്ന അറിവുകൾ, ഇൻറ്റ്യൂഷൻസ്, ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസ്, ഭക്തിയോഗത്തിൽ ഒക്കെ നടക്കും. അവിടെ സമയമെടുക്കും. കുറച്ച് ആക്സലറേഷൻ ഉണ്ടാവണമെങ്കിൽ നല്ല നല്ലപോലെ ഡിവൈൻ കണ്ടക്ടിവിറ്റി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്പിരിച്വൽ ടീച്ചറുടെ അഭ്യാസങ്ങൾ, അറിവുകൾ നമ്മിൽ കൂടെ കടന്നു വരേണ്ടതുണ്ട്. മഹാത്മാ ചോക്കോക്സിയുടെ ടീച്ചിങ്സിൽ SpiritualConductivity determines how much divine energy you can receive and radiate. അതാണ്, എത്രമാത്രം നിങ്ങൾ ഗുരുവുമായിട്ടും ഈശ്വരനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടോ അത്രയും നിങ്ങൾ ഉയർന്ന തലത്തിലേക്ക് ആക്സലറേറ്റഡ് ആയിരിക്കും നിങ്ങളുടെ movement. Just as a just as an electric wire must be conductive to carry current. ഒരു വയറിൽ കൂടെ, കേബിളിൽ കൂടെ എത്രമാത്രം അതിനെ സ്വീകരിച്ചെടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ്. അപ്പോൾ ഒരു കണക്ഷൻ, കണ്ടക്ടിവിറ്റി ഉണ്ടായിരിക്കണം. ഗുരുവായിട്ടും സർവേശ്വരനായിട്ടൊരു ബന്ധം നമ്മൾ സ്ഥാപിച്ചാൽ ആ അവരുടെ ഊർജത്തിൽ കൂടെ ആ കണ്ടക്റ്റീവായി നമ്മിലേക്ക് ധാരാളം ദൈവാംശമുള്ള ഊർജം നമ്മിലേക്ക് പ്രവേശിക്കപ്പെടുകയും നമ്മുടെ തിന്മകളെയൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ student must be spiritually conductive to channel the teacher to light and energy. ഒരു സ്റ്റുഡൻറ്റ് ടീച്ചറുമായിട്ട് നല്ലപോലെ ബന്ധം സ്ഥാപിച്ചാലേ, നല്ല കണക്ഷൻ ഉണ്ടായാലേ, ആ ഇന്നർ കണ്ടക്ടിവിറ്റി ഉണ്ടായാലേ നമുക്ക് ഡിവൈനിലേക്ക് ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈശ്വരന് ഈശ്വരീയമായ ഊർജ്ജം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മളിലേക്ക് കടന്നു വന്നാൽ നമുക്കത് നമ്മൾ ഒരുപാട് ഊർജത്തെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് അതിനെ റിസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടെ വേണം. അപ്പോൾ ഗുരുവിൻ്റെ റോള് സിറോസ്റ്റർ എന്ന വാക്കിന്നാണ് ഗുരു എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അതായത് പ്രകാശം പരത്തുന്ന അല്ലെങ്കിൽ ഇരുട്ടിനെ അകറ്റുന്നവൻ, ഗുരു ഇരുട്ടിനെ തമസിനെ അകറ്റുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ജീ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഇരുട്ട്, അറിവില്ലായ്മയുടെ അറിവില്ലായ്മയുടെ ഇരുട്ട് മാറ്റി നമ്മളെ പ്രകാശത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് ഒരു ഗുരുവിൻ്റെ കടമ. When the inner conductivity is high, spiritual development become faster, clearer and more profound. എത്രമാത്രം നമ്മൾ ഗുരുവുമായിട്ടും ഈശ്വ അതിൽ കൂടെ ഈശ്വരനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നോ, നമ്മുടെ ജീവിതം വളരെ മൂല്യവത്തായിട്ട് മാറുന്നതും അത് വളരെ ഉയർന്ന തലത്തിലേക്ക്, സ്പിരിച്വൽ പാത്തിൽ കൂടെ വളരെ ഉയർന്ന തലത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ നല്ലൊരു ബന്ധം ഗുരുവുമായിട്ടും ഈശ്വരനായിട്ടും ഉണ്ടായിരിക്കുമ്പോൾ നമുക്ക് ബാഡ് ലക്കുകൾ ഉണ്ടാവില്ല. നമ്മുടെ കർമ്മദോഷങ്ങൾ ഒഴിഞ്ഞു പോകാനും സ്വഭാവ രൂപീകരണത്തിനും സമൂഹ നന്മയ്ക്ക് പ്രവർത്തിക്കാനും ആളുകളുടെ സ്നേഹത്തിൻ്റെ പാത്രീഭവനാവാനും അതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും നമ്മുടെ ഇൻറ്റ്യൂഷൻസും നമ്മുടെ ഇൻറ്റ്യൂറ്റീവ് ഇൻ്റലിജൻസും അക അകത്തു നിന്നുള്ള അറിവ് നമുക്ക് ലഭ്യമാകുന്നതിനും ചിലത് തിരും വേണ്ട എന്ന് നമ്മൾ ഉള്ളിൽ നിന്ന് അറിയിക്കുന്നത് നമുക്കറിയാനും അത് എടുത്തോളൂ, ഇപ്പോൾ അത് ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾക്ക് അറിയിക്കുമ്പോൾ നമുക്കത് തിരിച്ചറിയുന്നതിനൊക്കെ ഈ സ്പിരിച്വൽ കണ്ടക്ടിവിറ്റി വേണം. Remember, no spiritual conductivity, no progress. Tune your inner being to receive and transmit the light of the teacher. നമ്മൾ ഗുരുവായിട്ട് കണ്ടക്റ്റീവായി വരുമ്പോൾ ഗുരുവിൽ നിന്നും പകർന്നു വരുന്ന ആ ലൈറ്റ് എനർജി നമ്മളിലേക്ക് പരമാവധി മാക്സിമം നമ്മൾ എടുക്കാനായിട്ട് തയ്യാറാവുക. അതിൻ്റെ ആത്മശുദ്ധീകരണം, അതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ വളരെ ലളിതമായി പഠിച്ച് പരിശീലിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ മഹാത്മാ ചോവ കോക്സി ഡിസൈൻ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി തയ്യാറാക്കിയ ഒരു സിലബസാണ് the path to arhatship. Arhatship എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവനാവുക. അർഹതപ്പെട്ടവനാവുക എന്ന് പറയുമ്പോൾ പരമഹംസ എന്നൊക്കെ പറയാം. പരമമായിട്ടുള്ള ഹംസം, അതൊരു പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്. ഏറ്റവും ഉയർന്ന തലത്തിലായിരിക്കുക, അതുപോലെ തന്നെ ഏറ്റവും നല്ലത് മാത്രം സ്വീകരിക്കുക. അതാണ് ഹംസത്തിനെ ഉപമിക്കുന്നത്. പരമഹംസ, Sri Ramakrishna പരമഹംസർ, അങ്ങനെ ഒട്ടനവധി പരമഹംസം തലത്തിലെത്തിയ ആളുകളുണ്ട്. The path to അർഹർഷിപ്പ് എന്ന് പറയുന്നതും ആ തലത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പോൾ മിക്ക പലരും വിചാരിക്കും ഇതൊരു സന്യാസ മാർഗമാണെന്ന്. അങ്ങനെയല്ല. നമ്മളൊരു സാധാരണ ഭൗതിക ജീവിതത്തിൽ ഏറ്റവും മികച്ച ഒരാളായി, ഏറ്റവും മികച്ച ഒരു ഇൻഡിവിജ്വലായി, ഇവിടെ ഏറ്റവും സമ്പന്നതയായി, ഏറ്റവും അഭിമാനത്തോടു കൂടി ജീവിക്കാൻ സാധ്യമാവുക. അതുപോലെ തന്നെ ഈശ്വരീയമായ ബന്ധവും നിറഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വളരെ ബാലൻസ്ഡായിട്ട് മാറുന്നതിനും അത് കാരണമാവും. So you are welcome to Mahatma Choa Kok Sui, the Path to Arhatship course. This is a wonderful course for those who is searching for the spirituality, a good path, good uh, the uh, good spiritual path or a good uh, uh, teacher. And uh, you can uh, come and visit our training center at Thrissur, Post Office Road, and welcomes you all. Uh, thank you. Namaste.